നിരവധി വാസുമാർ ഇനിയും ജയിലിൽ പോകേണ്ടതുണ്ട് എന്ന് കെ പി സി സി അധ്യക്ഷൻ Sunny Joseph M L A. കള്ളന്മാർ കപ്പലിൽ തന്നെയെന്ന് congress ആദ്യമേ പറഞ്ഞതാണ്. കപ്പലിൽ നിന്ന് കള്ളന്മാരെ ഒന്നൊന്നായി പിടിക്കുകയാണ്. ഭരണ നേതൃത്വത്തിന്റെ പങ്കാളിത്തം കൊള്ളയ്ക്ക് പിന്നിലുണ്ട് എന്നും സർക്കാർ കള്ളന്മാർക്ക് കൂട്ടുനിൽക്കുന്നുവെന്നും അദ്ദേഹം വിമർശിച്ചിരിക്കുകയാണ്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ മുഴുവൻ കുറ്റവാളികളുടെ അറസ്റ്റും ദേവസ്വം മന്ത്രിയുടെ രാജിയും ആവശ്യപ്പെട്ട് congress നടത്തിയ ധർണയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കള്ളന്മാർക്ക് കഞ്ഞിവെക്കുന്ന സർക്കാരാണ് കേരളത്തിൽ ഭരിക്കുന്നത്. സർക്കാർ ഇപ്പോഴും പ്രതികളെ സംരക്ഷിക്കുന്നു. തെരഞ്ഞെടുപ്പിന്റെ മറവിൽ രക്ഷപ്പെടാമെന്ന് സർക്കാർ വിചാരിക്കരുത് എന്നും ജനകീയ കോടതിയിൽ ജനങ്ങളെ സർക്കാരിനെ വിചാരണ ചെയ്യുമെന്നും അദ്ദേഹം പറയുകയാണ്. വിഷയത്തെ ലഘൂകരിക്കാൻ മുഖ്യമന്ത്രി ശ്രമിച്ചപ്പോൾ ഹൈക്കോടതിയുടെ നിർണായക ഇടപെടലാണ് കേസിൽ വഴിത്തിരിവായത്. കെ പി സി സി ആഹ്വാനം ചെയ്ത മാർച്ച് ആശാൻ സ്ക്വയറിൽ നിന്നാണ് ആരംഭിച്ചത്. തുടർന്ന് നടന്ന ധർണ A I C C general secretary K C Venugopal M P ഉദ്ഘാടനം ചെയ്തു. K P C C president Sunny Joseph M L A, പ്രതിപക്ഷ നേതാവ് V D Satheesan, A I C C general secretary Deepa Das Munshi, Congress പ്രവർത്തക സമിതി അംഗങ്ങൾ, മുൻ കെ പി സി സി പ്രസിഡന്റുമാർ, K P C C working പ്രസിഡന്റുമാർ, കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗങ്ങൾ, കെ പി സി സി ഭാരവാഹികൾ, എം പിമാർ, എം എൽ എമാർ തുടങ്ങിയവർ ധർണയിൽ പങ്കെടുത്തിരുന്നു. സ്വർണ്ണക്കൊള്ള പുറത്തു കൊണ്ടുവന്നതിന് ഹൈക്കോടതിക്ക് ബിഗ് സല്യൂട്ട് എന്ന് A I C C general secretary K C Venugopal M P പറയുകയാണ്. പിണറായി പറയാതെ സി പി എമ്മിൽ ഒരു ഇല പോലും അനങ്ങുകയില്ല. സി പി എം ഇപ്പോൾ അമ്പലം പിടിച്ചടക്കൽ പ്രക്രിയ നടത്തുകയാണ്. ഇതിലൂടെ അമ്പലത്തിന്റെ സ്വത്ത് പിടിച്ചടക്കലാണ് സി പി എം ലക്ഷ്യമിടുന്നത്. വാസുവിന്റെ ഗോഡ് ഫാദർമാരെ വെളിച്ചത്ത് കൊണ്ടുവരണം. അതുവരെ congress പ്രക്ഷോഭം തുടരുമെന്നും പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കൈകൾ ബന്ധിക്കാൻ congress അനുവദിക്കില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുകയാണ്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ മുഴുവൻ കുറ്റവാളികളുടെ അറസ്റ്റും ദേവസ്വം മന്ത്രിയുടെ രാജിയും ആവശ്യപ്പെട്ട് congress നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ മുഴുവൻ കുറ്റവാളികളുടെ അറസ്റ്റും ദേവസ്വം മന്ത്രിയുടെ രാജിയും ആവശ്യപ്പെട്ട് congress സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തുകയായിരുന്നു. തുടർന്ന് നടക്കുന്ന ധർണ പുരോഗമിക്കുകയാണ്. കെ പി സി സി ആഹ്വാനം ചെയ്ത മാർച്ച് കോൺഗ്രസിന്റെ സമുന്നതരായ നേതാക്കൾ അണിനിരത്തിയാണ് ആശാൻ സ്ക്വയറിൽ നിന്നും ആരംഭിച്ചിട്ടുണ്ടായിരുന്നത്.